ഹലോ, അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പുതിയ ഫുഡ് സ്പോട്ട് തപ്പി ഇറങ്ങിയതാണ്. പ്രത്യേകിച്ച് മലബാറി ഫുഡ് കിട്ടുന്നൊരു സ്ഥലം. ഞങ്ങൾ തപ്പി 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 ഗൂഗിളിലൊക്കെ നോക്കി ഞങ്ങളവിടെ പോയി. കുറച്ച് ദൂരമുണ്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നോട്. എന്നാലും ഞങ്ങൾ തപ്പി അവിടെ എത്തി. ഇതാ ഇതാണ് സ്ഥലം, മാജിക് ചിക്കൻ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഹോട്ടൽ. ഹോട്ടൽ കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. പ്രത്യേകിച്ച് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് മനസ്സിലാവും, ഇങ്ങനത്തെ മന്തിക്കടയൊക്കെ നമ്മളെ ബീച്ച് സൈഡിൽ എപ്പോഴും കാണാം. എന്തായാലും കട അടിപൊളി, ഭയങ്കര എക്സ്പെക്റ്റേഷനായിട്ടാണ് ഞങ്ങൾ പോയത്. കാരണം മലബാർ ഫുഡ് കിട്ടുക അല്ലെങ്കിൽ ദം ബിരിയാണി, മന്തി ഇതൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഗുജറാത്ത് മല്ലൂസിന് ഭയങ്കര ഒരു സംഭവമാണ്. അപ്പം കട അടിപൊളി കടയാണ്. ഒരു ഒരു വർഷമായി കട തുടങ്ങിയിട്ട്, ഞങ്ങളിപ്പോഴാണ് അറിയുന്നത്. എന്തായാലും ഇത് അടിപൊളി ഫുഡ് സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മെനു. അപ്പോൾ ഫസ്റ്റ് തന്നെ തുറന്നപ്പോൾ ഞാൻ കാണുന്നത് അറേബ്യൻ ഫുഡാണ്. നോക്കുമ്പോൾ അൽഫാം ചിക്കൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് കണ്ണീര് വന്നു. പിന്നെ മന്തി റൈസ്, എൻ്റെ അമ്മ, ഇത് രണ്ടും കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു എനിക്കത് മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരാണ് പോയത്. ഞങ്ങൾ മൂന്ന് മന്തി റൈസ് ഓർഡർ ചെയ്തു. അപ്പോൾ അതാണ് മന്തി റൈസ്, അടിപൊളിയാട്ടോ, ഒരു രക്ഷയുമില്ല. പിന്നെ റൈസിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിലും അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായി ഇതൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമ്മളെ നാടും നമ്മളെ നാട്ടിൽ നിന്ന് കഴിക്കുന്ന സ്ഥലങ്ങളും ഒക്കെ ഒരു നിമിഷം ഞാൻ ഓർത്തുപോയി. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മയണൈസ് കഴിക്കുന്നത്. പ്രത്യേകിച്ച് മന്തി മയണൈസ് പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം ഈ ഒരു മയണൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിൻ്റെ കൂടെയുള്ള സാലഡും അടിപൊളിയാണ്. പിന്നെ സൗണ്ട് ഇല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൊക്കി പിടിച്ച് പറയുന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കൂൾ ഡ്രിങ്ക് കൂടി ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു എല്ലാവർക്കും ഓരോ ഷവർമ്മ വെച്ച് ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ സാലഡും ഉണ്ട്, പിന്നെ കൂൾ ഡ്രിങ്കും ഉണ്ട്. അപ്പം ഇവൻ കഴി ഇവൻ തുറക്കുന്നത് ഇവൻ കഴിക്കുന്നതും ഇവൻ അറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഷവർമ്മ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ ഷവർമ്മ ഒരു ഹൈ ക്ലാസ് ഷവർമ്മയാണ് കേട്ടോ. ഇവിടുത്തവർക്ക് ഇഷ്ടമാവും, കാരണം കുറേ മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവർക്ക് ഇവിടുത്തെ ഷവർമ്മ അത്ര ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. അപ്പോഴാണ് ഒരു ദൈവദൂതനെ പോലെ നമ്മുടെ ഈ കട എത്തുന്നത്. എന്തായാലും അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ഷവർമ്മ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട്, നല്ല ഫില്ലിങ്സ് ഉണ്ട്. എന്താ പറയുക, നമുക്ക് ശരിക്കും ഇത് മതിയായിരുന്നു. ഈ ഒരു ഷവർമ്മ മാത്രം മതി. നൂറ് രൂപയാണ് ഒരു ഷവർമ്മക്ക്, ഒരു റോളിന്. പിന്നെ ഞാൻ എന്തൊക്കെയോ ആലോചിച്ചു പോയി. ഞാനിങ്ങനെ നാട്ടിൽ നിന്ന് അത് കഴിക്കുന്നതാണ് ഞാൻ പ്രത്യേകിച്ച് ആലോചിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷവർമ്മ എന്ന് പറഞ്ഞാൽ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധം വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താക്കി, ചവയ്ക്കുന്ന രീതിയൊക്കെ ഒന്ന് മാറ്റി അടിപൊളിയാക്കി ചവച്ചു. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഷവർമ്മ മതിയായി, ഞാൻ ഇത്ര വെച്ചിട്ട് മതിയാക്കി. അപ്പം ഈ ഷോപ്പ് എവിടെയാണെന്ന് എന്നോട് ചിലപ്പോൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പേര് ചോദിക്കുമായിരിക്കും. അതിൻ്റെ അഡ്രസ്സ് കൂടി ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അതേപോലെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് വരാം കേട്ടോ..